രാഹുലെ, പലതരത്തിലുള്ള പീഡനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ പറയാൻ കാരണം പീഡനങ്ങളിൽ തന്നെ വെറൈറ്റികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, കുറച്ച് മുൻപ് ചർച്ച ചെയ്തിരുന്ന സമയത്ത് അതിൽ പറയുണ്ടായി, കോളേജിൽ അല്ലെങ്കിൽ അണ്ണാ യൂണിവേഴ്സിറ്റീൻ്റെ ക്യാമ്പസിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. അതും ആ ക്യാമ്പസിന് പുറത്ത് ബിരിയാണി വിൽക്കുന്ന കടയിലെ ഒരു ആൾ വന്നിട്ട് കോളേജിൻ്റെ ഉള്ളിൽ കയറി ആ പെൺകുട്ടിയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ആ യൂണിവേഴ്സിറ്റി അടക്കം പറഞ്ഞത്, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റി അധികൃതരടക്കം പറഞ്ഞത്, ആ പെൺകുട്ടി അവിടെ ഇരുന്നത് ഒരു ആൺ സുഹൃത്തിനൊപ്പം ഇരുന്നു, അതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പെൺകുട്ടി ആയതുകൊണ്ട് അവൾ പീഡിപ്പിക്കപ്പെട്ടതിൽ സംശയം പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അത്തരം നിഷ്ഠൂരമായ രീതിയിലാണ് ആളുകൾ അതിനെ നോക്കിക്കാണുന്നതും പ്രതികരിക്കുന്നതും ഒക്കെ. ഇപ്പം ഒരു വാർത്ത ഞാൻ വായിച്ചതിൽ ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത് അച്ഛൻ, മുത്തശ്ശൻ, അമ്മാവൻ എന്നീ 3 പേർ ചേർന്നാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ ആ പെൺകുട്ടി 2 മാസം ഗർഭിണിയാണ് എന്നും തെളിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ അതിജീവിതയുടെ കാര്യമൊക്കെ നമ്മളിവിടെ കേരളത്തിൽ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിജീവിത, എന്താ പറയുക, ഇപ്പോഴും അവര് വളരെ ആ പേര് പോലെ തന്നെ അവരതിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയ ആ ഒരു ട്രോമയിൽ ഇരിക്കുകയൊന്നും പീഡനത്തിനെ തുടർന്നുള്ള ട്രോമയിൽ അകപ്പെട്ടു പോവാതെ അവരതിനെ അതിജീവിച്ച് വന്ന് എന്നിട്ട് അവര് എന്താ പറയുക, നീതിക്ക് വേണ്ടി പോരാടുകയാണ്. അതേപോലെ ഈ പെൺകുട്ടി വന്നിട്ട് എന്താ
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും.
ആ കുട്ടി സ്വമേധയാ ഒരു ബന്ധുവായ ഒരു സ്ത്രീയെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണ് പരാതി രേഖപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ദയനീയമായിരിക്കും ആ കുട്ടിയുടെ ഒരു അവസ്ഥ. സ്വന്തം അച്ഛൻ്റെ അടുത്തുനിന്ന് മാത്രമാണെങ്കിൽ നമുക്ക് മുത്തശ്ശൻ്റെ അടുത്തെങ്കിലും പോയി പറയാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള വേറെ ആരോടെങ്കിലും പറയാം. ഇത് ആരോട് പറയാൻ പറ്റും? അച്ഛൻ, മുത്തശ്ശൻ, അമ്മാവൻ, ഒരു പരമ്പര തന്നെയാണ് ആ കുട്ടിയെ നിഷ്ഠൂരമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് രാഹുൽ അത് നോക്കി കാണുന്നത്?
ഈ വാർത്ത വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. അതിൽ 14 വയസ്സുള്ള പെൺകുട്ടിയാണ്, 2 മാസം ഗർഭിണിയാണ്. ബന്ധുവായൊരു സ്ത്രീയോടൊപ്പം വന്ന് പോലീസ് സ്റ്റേഷൻ വന്ന് കംപ്ലൈന്റ് ചെയ്യുകയായിരുന്നു. പ്രഥമ ദൃഷ്ട്യാ 2 മാസം ഇതായതുകൊണ്ടും വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം ആ ഒരു കേസിലേക്ക് പോകും. അതിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ആ കുട്ടി പറയുന്നത് സ്വന്തം അച്ഛനും ജ്യേഷ്ഠനും അച്ഛൻ്റെ ജ്യേഷ്ഠനും മുത്തശ്ശനുമാണ്. അപ്പോൾ ഒരു കുടുംബം തന്നെ ആ ഒരു കുട്ടിയെ അത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പം പീഡനം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പണ്ട് പറയാം അത് UP-യിലല്ലേ, അങ്ങ് മഹാരാഷ്ട്രയിലല്ലേ, അങ്ങ് തെക്കല്ലേ. ഇന്ന് നമ്മുടെ തമിഴ്നാട്ടിൽ അതേ ഒരു വിഷയം തന്നെ നടന്നിരിക്കുന്നു. അപ്പൊ പീഡനം എന്ന് പറയുന്നത് ഇന്നൊരു നോർമലൈസ് ചെയ്യപ്പെടുന്നൊരു സാധനമായിട്ട് ആളുകളുടെ ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം തുറന്നു കഴിഞ്ഞാലും മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാലും എല്ലാ ദിവസവും പീഡിപ്പിക്കപ്പെടുന്നവരുടെ വാർത്തകളാണ്. അതിൽ ഫേക്ക് ആയിട്ടുള്ള പീഡനങ്ങളുണ്ട്, ഒറിജിനൽ ആയിട്ടുള്ള പീഡനങ്ങളുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലര് ഇപ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ കൊടുത്ത് ആർക്കെങ്കിലും അധിക്ഷേപിക്കാൻ വേണ്ടി അങ്ങനെ വാർത്തകൾ കൊടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ ഇടയ്ക്കും കണ്ടതാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും ക്രൂരമായി പീഡിക്കപ്പെടുന്ന മറ്റൊരു വിഭാഗം ഇന്നും നിലനിൽക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അത് കേരളത്തിലോ തമിഴ്നാട്ടിലോ മാത്രമല്ല, ഇന്ത്യയിലും സംസ്ഥാനങ്ങൾ മൊത്തത്തിലും ഈ ഒരു വിഷയം ഉണ്ട്. എല്ലാ ദിവസവും നമ്മൾ വാർത്ത തുടങ്ങുമ്പോൾ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ഒരു വാർത്ത വരുന്നുണ്ട്. അത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള പീഡനമാകാം, അല്ലെങ്കിൽ മറ്റ് എവിടെ നിന്നെങ്കിലുമുള്ള പീഡനങ്ങളാകാം, ജോലി സ്ഥലങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ, അങ്ങനെ പല രീതിയിലുള്ള പീഡനങ്ങൾ പല ഇടങ്ങളിൽ നിന്നും ഓരോ ദിവസവും വാർത്തകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നോർമലൈസ് ചെയ്യപ്പെടുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആളുകളുടെ പീഡിപ്പിച്ച് എന്തുവാ ആ ഒരു രീതിയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്.
ഇത് രാഹുൽ പറയുന്ന പോലെ അത് ഭയങ്കര നോർമലൈസ്ഡ് ആവുന്നുണ്ട്. നമ്മൾ എല്ലാ ദിവസത്തെയും പത്രമോ അല്ലെങ്കിൽ ഫോണോ തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ദിവസം ഒരു പീഡനമെങ്കിലും സംഭവിക്കാത്തൊരു ദിവസം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. പോരാത്തതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ, അതായത് പീഡനത്തിൽ തന്നെ വെറൈറ്റികൾ നടക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ, എന്താ രാഹുൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, രാഹുലിന്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ, ഞാനിപ്പോ രാഹുലിന്റെ പെങ്ങളാണെങ്കിൽ എനിക്ക് എന്നെ എന്താ പറയാ, നമ്മുടെ അച്ഛൻ പീഡിപ്പിക്കുകയാണ്. എനിക്ക് ഞാൻ നമ്മുടെ ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് എന്ന് പറയുന്ന ഒരു ആളാണ് നമ്മുടെ വീട്, അല്ലെങ്കിൽ ഒരു ഹോം എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അത് നമ്മുടെ അച്ഛനാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മയാണ്.
നമ്മുടെ വീടാണ്.
ഇവര് നമുക്ക് എതിരാവുകയാണ്, അല്ലെങ്കിൽ നമ്മളെ അസോൾട്ട് ചെയ്യണം, സെക്ഷലി അസോൾട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്തുമാത്രം വലിയ ട്രോമയായിരിക്കും. നമ്മൾ ഇനി ആരോട്, നമുക്ക് അവിടെ സുരക്ഷിതത്വം എന്ന് പറയുന്ന കാര്യം പിന്നെ എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക?
അതെ,
ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ കുടുംബത്തിൽ ആ കുട്ടിയുടെ അച്ഛൻ, മുത്തശ്ശൻ, ഈ മുത്തശ്ശനെയൊക്കെ നമ്മൾ കാണുന്ന ഒരു ഇമേജ് അതാണോ? നമ്മളെയൊക്കെ എന്താ പറയാ, അച്ഛൻ വഴക്ക് പറയുകയാണെങ്കിൽ നമ്മളെ ചേർത്ത് പിടിച്ച് പോട്ടെ മക്കളെ കുഴപ്പമില്ല അത് സാരമില്ല എന്ന് പറയേണ്ടുന്ന ആൾ, അതല്ലെങ്കിൽ ഒരുപാട് പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞു തന്ന് നമ്മൾ നമ്മുടെ മനസ്സിലെ മുത്തശ്ശൻ ഇമേജ് എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അതിനെ പാടെ തൂത്തെറിയും വിധം അല്ലെങ്കിൽ തകർത്തെറിയും വിധം മുത്തശ്ശൻ ഈ പീഡനത്തിന് മീൻസ് പ്രതിയാക്കപ്പെടുന്നു. പിന്നെ അമ്മാവൻ. ഇനി എവിടെയാണ് ആ കുട്ടി ഓടിച്ചെല്ലേണ്ടത്? എനിക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു, എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്നെ സുരക്ഷിതമായി ഒന്ന് കീപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഏത് കരങ്ങളിലേക്കാണ് ആ കുട്ടി ഓടിച്ചെല്ലേണ്ടത്? നമുക്ക് സുരക്ഷിതത്വം തോന്നേണ്ടുന്ന ഏറ്റവും പ്രൈമറി അല്ലെങ്കിൽ പ്രൈമർ പ്ലേസ് ആണ് നമ്മുടെ വീട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഇപ്പം നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞ ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ വെരി സുരക്ഷിതത്വം അല്ലെ വെരി സേഫസ്റ്റ് പ്ലേസ് ആയിട്ട് നമ്മൾ കാണേണ്ട ആളുകളും സ്ഥലവുമാണ്. അവിടെ വെച്ചാണ് ആ കുട്ടി നിഷ്ഠൂരമായി അല്ലെങ്കിൽ വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതും പിച്ചി ചീന്തപ്പെട്ടതും എന്നിട്ട് അവസാനം ഗർഭിണിയാക്കപ്പെട്ടു. ചിന്തിച്ചു നോക്ക്, എൻ്റെ അച്ഛനാൽ ഞാൻ ഗർഭിണിയാക്കപ്പെടുക, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശനാൽ ഞാൻ ഗർഭിണിയാക്കപ്പെടുക, അമ്മാവനാൽ ഗർഭിണിയാക്കപ്പെടുക, എന്താണ് അതിൻ്റെയൊക്കെ ഒരു അർത്ഥം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥാന്തരം? ചിന്തിച്ചു നോക്കുക.
അപ്പൊ നമ്മുടെ രാജ്യം പോകുന്ന ഏറ്റവും വലിയൊരു വിഷയമാണത്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും സെക്സ്വൽ ഫ്രസ്ട്രേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർക്കാൻ വേണ്ടി അവര് ആരെ കിട്ടിക്കഴിഞ്ഞാലും ആക്രമിക്കുന്ന രീതിയിലേക്ക് ആളുകളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വൈകല്യങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ്, ആളുകളുടെ എണ്ണം കൂടുകയാണ്. എനിക്ക് തോന്നുന്നു പലപ്പോഴും തോന്നിയിട്ടുള്ളത് ആളുകൾ പറയുന്നതുകൊണ്ട് ഇതിന് കൃത്യമായിട്ടൊരു നിയമവ്യവസ്ഥിതിയിൽ പലപ്പോഴും ആളുകൾ പറയുന്ന കേൾക്കുന്നുണ്ട്, പീഡനമായി ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നാളത്തെ ജയിലിൽ കിടക്കുക, അതിനുശേഷം വീണ്ടും ഇറങ്ങി വന്ന് പീഡിപ്പിക്കുന്ന ഒരു പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അതായത് പീഡന കേസിൽ അകത്ത് പോയ ഒരാൾ പരോളിന് ഇറങ്ങി വന്നിട്ട് മറ്റൊരാളെ പീഡിപ്പിച്ചിട്ട് പോകുന്നൊരവസ്ഥ.
ഉം.
അപ്പം നമ്മുടെ നിയമവ്യവസ്ഥ പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്നില്ലേ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള പിടിപാടുകൾ ഉണ്ടെങ്കിൽ അവർ നല്ലൊരു വക്കീലിനെ വെച്ചോ. ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതിജീവിതയ്ക്ക് കേസ് നടത്താനോ ആ ഒരു സാമ്പത്തികപരമായിട്ട് നല്ലൊരു വക്കീലിനെ വെക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ അപ്പുറത്ത് നല്ലൊരു വക്കീലാണെങ്കിൽ ആ പ്രതി രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്.
ഈ വിഷയം തന്നെ നോക്കൂ രാഹുൽ, ആ കുട്ടിക്ക് പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അതിനി നിയമപരമായി പോരാട്ടം നടത്തണമെങ്കിൽ പോലും അതിന് നിയമവശങ്ങളെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ അതിനുള്ള പ്രായമോ സാമ്പത്തിക സ്ഥിതിയോ ഇല്ല, കൈവന്നിട്ടില്ല ഇതുവരെ. എങ്ങനെയാണ് ഇനി ഇതിനെതിരെ പോരാടുക? അതല്ലെങ്കിൽ അതിന്റെ കൂടെ
അത് സർക്കാർ സംവിധാനമാണ് പിന്നെ ആ കുട്ടിയുടെ കേസ് ഏറ്റെടുക്കുന്നത്.
മറ്റേ വനിതാ സെല്ലൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ ചെയ്യേണ്ടി വരും.
അല്ല, സർക്കാർ സംവിധാനമാണ് യഥാർത്ഥത്തിൽ. നമ്മൾ പോലീസിന്റെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ രീതിയിലുള്ള വക്കീല് ഹാജരാവും.
ഉം. ഉം.
പക്ഷെ അവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇപ്പുറത്തെ വശത്തുള്ളതെങ്കിൽ ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള ഒരു നീതി ലഭിക്കില്ല. അത് പലപ്പോഴും പല കേസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെയാണ് ഈ ചൈൽഡ് വെൽഫെയർ പോലുള്ള സ്ഥാപനങ്ങൾ അവരുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പരിപാലിച്ചു പോകുന്നത്.
ഉം. അവരുടെ റോൾ അവർ നിർവഹിക്കുന്നത്. ഇത് പോരാത്തതിന് നമ്മൾ ഈ സെക്ഷൽ ഫാന്റസികളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷനെ കുറിച്ചിട്ടൊക്കെ മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്തിനേറെ നമ്മൾ ഈ പോൺ സൈറ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ഫാദർ ഡോട്ടർ അല്ലെ സ്റ്റെപ്പ് ഫാദർ ഡോട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും അതിൽ കിട്ടും എന്നുള്ളതാണ്. ഏത് മേഖല സെർച്ച് ചെയ്താലും അതിനകത്ത് ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ
ഒന്നും നമുക്ക് കിട്ടാതിരിക്കില്ല. അപ്പം അതിനകത്ത് എന്താ പറയുക, ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇതിനകത്ത് ആക്സസ് ഉണ്ട്. I am 18 year old എന്ന് പറഞ്ഞിട്ട് എഗ്രി കൊടുക്കാനുള്ളിടത്ത് ഞാൻ ഇപ്പൊ ഒരു 16 അല്ലെ 15 വയസ്സുള്ള കുട്ടിയാണ്, ഞാൻ എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ വെരിഫൈ ചെയ്യാനൊന്നും പോകുന്നില്ല. എനിക്ക് ഈസിലി അതിനകത്തേക്ക് കയറാൻ പറ്റും അത്തരം സൈറ്റുകളിലേക്ക്.
അതെ.
അങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനത്തെ എന്താ പറയുക, different variety of categories are there. അപ്പൊ അതിനകത്ത് എനിക്കിപ്പോ ഇതാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ഞാൻ അതെടുത്ത്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പോട്ട്, അതിന് നമ്മൾ കൗതുകം മൂത്ത് ഏതെങ്കിലും തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് അച്ഛൻ മകൾ അല്ലെ രണ്ടാനച്ഛൻ മകൾ എന്നൊക്കെയുള്ള കാറ്റഗറിയിൽ പെടുന്ന സാധനമൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞ് അതൊക്കെ കണ്ടിട്ടാണ് ആളുകൾക്ക്, അതൊക്കെ കണ്ടിട്ടാണ് എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അതിനൊരു സാധ്യതയുണ്ട്. അതൊക്കെ കണ്ട ആളുകൾക്ക് ഫാന്റസികൾ മൂക്കുകയാണ്. വേറെ പല സാധനങ്ങളും കണ്ടിട്ട് ആളുകൾക്ക് ഫാന്റസി മൂത്തിട്ട് ഒരുപാട് ആളുകളെ കൊന്നു കളയുന്നുണ്ട്. ഡെഡ് ബോഡിയിൽ സെക്സ് ചെയ്യുന്നവരുണ്ട്. ആളുകളുടെ ഫാന്റസികൾക്ക് അതിരുകളും പരിധികളും ഇല്ലാതെയായി മാറിയിട്ടുണ്ട്.
അല്ല, പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോൺ പോലും യൂസ് ചെയ്യാൻ അറിയാത്തവരാണ് ഇതിൽ കൂടുതലും ഈ ഫ്രസ്ട്രേഷൻ ഉള്ളത്.
ഉം. ഉണ്ട്. അവർക്ക് എന്താ പറയാ, അവരുടെ കാഴ്ചപ്പാടില് ഈ പ്രായമായ, ഭയങ്കര പ്രായമായവർക്കൊക്കെ അവർക്ക് ഫോൺ യൂസ് ചെയ്യാനൊന്നും കാര്യമായിട്ട് അറിയില്ല. അപ്പൊ അവർക്ക് ആ രീതിയിലുള്ള ഫ്രസ്ട്രേഷനും കൂടെ ഉണ്ട്. അതായത് എനിക്കിതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല,
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പൊ പോൺ വീഡിയോസ് കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഫോൺ പോലും ഉപയോഗിക്കാൻ അറിയാതെ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ആളുകളാണ്.
ഉപയോഗിക്കാൻ അറിയാത്ത. ഉം.
വയസ്സ് എന്ന ഒരു 70-80 വയസ്സുള്ള ആളുകളാണ് ക്രൂരമായി പീഡിപ്പിക്കുന്നത് പലപ്പോഴും പല കുട്ടികളെയും.
ഉം.
നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
നമുക്കൊന്നും നമുക്കൊന്നും എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല, രാഹുലിനെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല എന്നാ ഞാൻ കരുതുന്നത്. അതായത് ഇപ്പൊ രാഹുലിന് ഇപ്പൊ ഒരു 70-75 വയസ്സുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ലസ്റ്റോട് കൂടി അവരെ നോക്കാൻ തോന്നുന്നു.
ഒരിക്കലും.
അതേപോലെ തന്നെയാണ് എനിക്കിപ്പോ ഒരു 19 വയസ്സുള്ള, വയസ്സിന്റെ കാര്യം ഞാൻ സ്ട്രെസ് ചെയ്ത് പറയല്ല, എന്നിരുന്നാ പോലും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു അനിയത്തി അനിയനെ ഇത്തരം കാര്യങ്ങൾക്ക് വിധേയരാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെയാണ് മകളോട് ഇത് തോന്നുന്നത്? എനിക്ക് ഇപ്പോഴും അതിനൊരു ഉത്തരം കിട്ടാത്തൊരു കാര്യമാണ്. നമ്മൾ എന്താ പറയാ, നമ്മൾ അത്രയും ഭയങ്കരമായി ആഗ്രഹിച്ച് മോഹിച്ചാണ് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്. അല്ലാതെ സംഭവിക്കുന്നതും ഉണ്ട്, ശരിയാണ്, ആക്സിഡന്റലി കുട്ടികൾ ഉണ്ടാവുന്നതും സംഭവിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വളർച്ച, അതിന്റെ കാര്യങ്ങൾ, അതിനെ സ്കൂളിൽ വിടുന്നു, അതിനെ പഠിപ്പിക്കുന്നു, ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിരിക്കും ഓരോ രക്ഷിതാവിനും ഉണ്ടാവുക. അതിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിൽ എന്താ പറയുക, എന്തുമാത്രം സ്നേഹത്തോടെ ആയിരിക്കും കൊച്ചുമക്കളെയൊക്കെ വളർത്തുക. അവിടെ ആ ഒരു സ്നേഹവും പ്രതീക്ഷയും ഒക്കെ മാറ്റി കാമത്തോടു കൂടി ആ കുഞ്ഞിനെ നോക്കി കാണാനും അതിനെ ഇത്തരം ക്രൂരമായ പീഡനത്തിന് വിധേയരാക്കാനും സാധിക്കുന്ന ഒരു ആളുകൾ, അത്തരം ആളുകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള എല്ലാ ചർച്ചയുടെ അവസാനവും പറയുന്ന പോലെ ഞാൻ പറയാണ്, അത്തരം ആളുകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതൊരു വൈകൃതമാണ്, അത് ചികിത്സിച്ച് മാറ്റേണ്ട ഒന്നാണ്.
യെസ്.